ഇതാണ് നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന സാധാ വെറൈറ്റി. ഇതാണ് നമ്മുടെ വെറൈറ്റി തേങ്ങയായ ശ്രീലങ്കൻ്റെ വെറൈറ്റി തേങ്ങ. ഇതെന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലെ തെങ്ങുകളെ ഒന്നടങ്കം നശിപ്പിക്കുന്ന കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലിയെ ഓടിച്ചിട്ട് പിടിക്കുന്ന ട്രാപ്പാണ്. എൻ്റെ നഴ്സറിയിലെ രണ്ട് വർഷം കൊണ്ട് കാച്ചു തുടങ്ങുന്ന തെങ്ങ് മുതൽ എൺപത് വർഷത്തോളം കായ്ക്കുന്ന ഹൈബ്രിഡ് തെങ്ങ് വരെ എൻ്റെ നഴ്സറിയിലുണ്ട്. ഏറ്റവും വലിയൊരു തേങ്ങ ഇന്ന് നമുക്ക് കേരളത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തേങ്ങയാണ്. ഈ തേങ്ങയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ ഇതിനകത്ത് വെള്ളം കിട്ടും. നല്ല ഓയിൽ കണ്ടന്റ് ഉൾക്കട്ടിയുള്ള ഒരു പ്രത്യേക വെറൈറ്റി തേങ്ങയാണ് ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് തേങ്ങ എന്ന് പറയുന്നത്. ഈ കാണുന്നത് കൊബാരി കോക്കനട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മുടെ നാട്ടിൽ ഇത് അപൂർവമായിട്ടാണ് കാണാറുള്ളത്. ഒരു കൊലയിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ തേങ്ങ ഇതിനകത്ത് കായ്ക്കാറുണ്ട്. രണ്ട് മാസം കൂടുമ്പോൾ വെട്ടുമ്പോഴത്തേക്ക് ഏകദേശം ആയിരത്തോളം തേങ്ങ കിട്ടും. ഇതിൻ്റെ ഉപയോഗ രീതി ഞാനൊന്ന് വിശദീകരിച്ച് പറയാം. ഇത് മണ്ട ചീഞ്ഞു പോയ തെങ്ങ് പോലും പുതിയ കുരുന്ത് വന്ന് തെങ്ങുകൾ രക്ഷപ്പെടുന്നുണ്ട്. ഞാൻ ബാരൽ നട്ട് കായ്ച്ച തെങ്ങുകളാണ് ഇവിടെ ഈ പലതും ഇങ്ങനെ കാണുന്നത്. അതായത് തടി അധികം വലുതാവാത്ത, ഓല അധികം വലുതാവാത്ത, ചെറുതിലേ നിന്ന് കായ്ക്കുന്ന തൈകൾ ധാരാളമുണ്ട്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷി മിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ അമരവിള കണ്ണൻകുഴിയിലുള്ള ഗ്രീൻസ് നഴ്സറിയിലാണ്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഗ്രീൻസ് നഴ്സറിയുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ല. ഒരുപാട് വീഡിയോ നമ്മൾ ഗ്രീൻസ് നഴ്സറിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാനിവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞൊരു വീഡിയോയിൽ തെങ്ങിൻ തൈകളുടെ വെറൈറ്റികൾ പരിചയപ്പെടുന്ന സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, ഡ്രമ്മിൽ വെച്ച് കായ്പ്പിക്കുന്ന വെറൈറ്റി തെങ്ങിൻ തൈകൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നു, ഡ്രമ്മിലൊന്നും ഒരിക്കലും തെങ്ങ് കായ്പ്പിച്ച് എടുക്കാൻ നമുക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം പരീക്ഷണ അർത്ഥ അർത്ഥത്തിൽ ചെയ്ത് നോക്കിയിട്ടാണ് ആ ഒരു വെറൈറ്റിയെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗ്രീൻസ് നഴ്സറിയുടെ എക്സ്റ്റൻഷൻ്റെ ഭാഗമായിട്ട് ആഡ് ചെയ്ത പുതിയ ഏരിയയിലാണ്. ഈ ഏരിയയിലാണ് ഇദ്ദേഹം ഇത് ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഡ്രമ്മിൽ വച്ചാൽ തെങ്ങ് കായ്ക്കുമോ ഇല്ലയോ, പിന്നെ വെറൈറ്റി തെങ്ങിൻ തൈകൾ, ഒരുപാട് വെറൈറ്റി തെങ്ങിൻ തെങ്ങിൻ തൈകൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. തെങ്ങിൻ തൈകളുടെ വമ്പൻ കളക്ഷൻ എന്ന് പറഞ്ഞാൽ മറ്റു നഴ്സറിയിൽ കിട്ടാത്ത വെറൈറ്റികൾ പോലും ഈ നഴ്സറിയിലുണ്ട്. തെങ്ങിൻ തൈകൾ അന്വേഷിച്ചിട്ട് ഒരുപാട് കേരളത്തിന് അങ്ങേയറ്റത്തു നിന്ന് വരെ ആൾക്കാർ ഇദ്ദേഹത്തെ തേടി വരാറുണ്ട്. അതൊരു ശ്രീലങ്കൻ വെറൈറ്റിയാണ്, അതിനെക്കുറിച്ചെല്ലാം പറയാം. അപ്പോൾ ഡ്രമ്മിൽ വെച്ചാൽ കായ്ക്കുമോ ഇല്ലയോ, അതായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച സംശയം. ആ സംശയത്തിൽ നിന്ന് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ വന്നോളൂ, നമുക്ക് ആദ്യം ഗ്രീൻസ് നഴ്സറിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം.
കേരവൃക്ഷം കൊണ്ട് സമ്പൽ സമൃദ്ധമായ നമ്മളെ കേരള നാട്ടിലെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷനടുത്ത് എനിക്കൊരു നഴ്സറി ഉണ്ട്. GREEN'S NURSERY എന്നാണ് പേര്. എൻ്റെ നഴ്സറിയിൽ രണ്ട് വർഷം കൊണ്ട് കാച്ചു തുടങ്ങുന്ന തെങ്ങ് മുതൽ എൺപത് വർഷത്തോളം കായ്ക്കുന്ന ഹൈബ്രിഡ് തെങ്ങ് വരെ എൻ്റെ നഴ്സറിയിലുണ്ട്. ഇരുപതോളം വെറൈറ്റി തെങ്ങ്, മറ്റൊരിടത്തും കിട്ടാത്ത വെറൈറ്റി തെങ്ങുകൾ എൻ്റെ നഴ്സറിയിലുണ്ട്. ഇത് ഇത് കണ്ടോ, കഴിഞ്ഞ വീഡിയോയിൽ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ ഈ തേങ്ങ വാങ്ങാനായിട്ട് തിക്കും തിരക്കുമായിട്ടാണ് ഓടി വരുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നഴ്സറിയിൽ ആ നേരത്തെ ഉണ്ടായിരുന്ന വലിയ പ്ലാന്റുകളെല്ലാം തീർന്നു കഴിഞ്ഞു. ഇപ്പോൾ എല്ലാം ഇങ്ങനത്തെ ഈ ടൈപ്പും കുറച്ചും കൂടെ വലുത് വലുതായിട്ടുള്ള പ്ലാന്റുകളേ ഉള്ളൂ. അതായത് ഇത് കേട് സാധ്യതയില്ല. കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം തീരെ ഉണ്ടാകാത്ത ഏറ്റവും വലിയൊരു തേങ്ങ ഇന്ന് നമുക്ക് കേരളത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ തേങ്ങയാണ്. ഈ തേങ്ങയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ ഇതിനകത്ത് വെള്ളം കിട്ടും. നല്ല ഓയിൽ കണ്ടന്റ് ഉൾക്കെട്ടിയുള്ള ഒരു പ്രത്യേക വെറൈറ്റി തേങ്ങയാണ് ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് തേങ്ങ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, നമ്മുടെ സാധാ തേങ്ങയുടെ എത്രയോ ഇരട്ടി വലിപ്പമുള്ളത് നോക്കിയേ. ഇത് മറ്റൊരു നഴ്സറിയിൽ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. തേങ്ങയുടെ വലിപ്പം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഒന്ന് രണ്ടോ അത് പിഴുത് കാണിച്ചു തരാം, ഒന്ന് നോക്കണമേ. ഇതാ ഇതാണ് നമ്മുടെ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് തേങ്ങയുടെ വലിപ്പം കണ്ടായിരുന്നു. ഏകദേശം ഒരു ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ വെള്ളം ഇതിൽ കിട്ടുകയും കേട് സാധ്യത തീരെയില്ല. കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം ഉണ്ടാകാത്ത ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇത്. മണ്ടചീയൽ രോഗവും വരാറില്ല. ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുള്ളത് കാരണം ഈ ശ്രീലങ്കൻ്റെ തെങ്ങിന് മണ്ടചീയൽ രോഗം അധികം ഉണ്ടാവാറില്ല. ഈ ശ്രീലങ്കൻ വെറൈറ്റി തെങ്ങിൻ തൈയുടെ പ്രത്യേകത പറയുമ്പോഴത്തേക്ക് നമ്മൾ തൈകൾ നട്ട് മൂന്ന് മൂന്നര വർഷത്തിനുള്ളിൽ കായ്ക്കുകയും കായ്ച്ചു തുടങ്ങിയാൽ ഒരു കൊലയിൽ പതിനഞ്ച് മുതൽ മുപ്പത് വരെ തേങ്ങ ഉണ്ടാവുകയും ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഓയിൽ കണ്ടന്റ് ഉൾക്കെട്ടിയുള്ളൊരു തെങ്ങാണ്. കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം തീരെ ഉണ്ടാവാറില്ല. അതിൻ്റെ കൂമ്പ് കൊണ്ട കുരുത്താൽ മധുരമില്ല. അതുകൊണ്ടാണ് അത് കേട് സാധ്യതയില്ലാത്തത്. നല്ല ഇമ്മ്യൂ ഇമ്മ്യൂണിറ്റി പവറുള്ള തെങ്ങാണ്. മണ്ടചീയൽ രോഗവും പെട്ടെന്ന് വരാറില്ല. ഇവിടെ എൺപത് വർഷത്തോളം നിന്ന് കായ്ക്ക് കായ്ഫലം കിട്ടുന്ന നല്ലൊരു ഹൈബ്രിഡ് തെങ്ങാണ് ഈ ശ്രീലങ്കൻ്റെ തെങ്ങ്. ഇപ്പോൾ ധാരാളം ആൾക്കാർ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് തെങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്. അതായത് ഒരു സെൻറ്റിന് ഒരു തെങ്ങ് എന്ന കണക്കാണ്. ഒരു ഏക്കറിൽ നമുക്ക് നൂറ് തെങ്ങ് തൈ നടാം. ഇതിൻ്റെ ഇടയിൽ ഇടവിളായിട്ട് നമുക്ക് ഈ ഫലവൃക്ഷ തൈകൾ ധാരാളം നടുകയും ചെയ്യാം. ഇനി നമ്മുടെ നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ടെങ്കിലും, അതായത് അൻപത് സെൻറ്റ് മുതലുള്ളതാണ് ഞങ്ങൾ നട്ടുകൊടുക്കാൻ പോകുന്നത്. അൻപത് സെൻറ്റ് മുതൽ എത്ര ഏക്കർ സ്ഥലമുണ്ടെങ്കിലും നമ്മുടെ ജെ സി ബിയോ ഹിറ്റാച്ചിയോ പോയി ഈ സ്ഥലമെല്ലാം കൃത്യമായിട്ട് അത് അതിൻ്റെ ആ രീതി അനുസരിച്ച് ഞങ്ങൾ ആ സ്ഥലം പാകപ്പെടുത്തി ഞങ്ങൾ തന്നെ അതിന് ചേർക്കേണ്ടുന്ന വളവും കാര്യങ്ങളെല്ലാം ചേർത്ത് ഞങ്ങൾ തന്നെ നട്ടുകൊടുക്കുന്നുണ്ട്. അഡീഷണൽ ചാർജായിട്ട് ഞങ്ങളൊന്നും വാങ്ങുന്നില്ല. റീറ്റെയിലായിട്ട് കൊടുക്കുന്ന ഓരോ പ്ലാന്റിൻ്റെ അതേ വിലയെ വാങ്ങുന്നുള്ളൂ. പോകുന്ന പണിക്കാരുടെ ക്യാഷ്, ജെ സി ബിയുടെ മണിക്കൂർ പൈസ, ഇത് മാത്രമേ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. എത്ര ഏക്കർ ഉണ്ടെങ്കിലും ഞങ്ങൾ വന്ന് പ്ലാന്റ് ചെയ്ത് തരാം. ഇത് മാത്രമല്ല, നമ്മുടെ നഴ്സറിയിലുള്ള എല്ലാ ഫ്രൂട്ട് പ്ലാന്റുകളും നമ്മളങ്ങനെ അത് ചെയ്തു തരാം. ഈ ഒരു വെറൈറ്റിയുടെ ഒറിജിനൽ പ്ലാന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലെ ഗ്രീൻസ് നഴ്സറി തന്നെ വരണം. ഇത് കണ്ടായിരുന്നു, നമ്മുടെ നഴ്സറി പുതുതായിട്ട് എത്തിയ ഒരു അതിഥിയാണ്. കൊബാരി കോക്കനട്ട് എന്നാണ് ഇതിൻ്റെ പേര്. രണ്ട് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം വെട്ടിയെടുക്കുമ്പോൾ രണ്ട് കൊലയായിട്ട് ആയിരം തേങ്ങ കിട്ടും. അതുകൊണ്ട് നമ്മുടെ മലയാള നാട്ടിലെ ആയിരം കാച്ചിനൊരു പേരുണ്ട്. ഇതിപ്പോൾ അപൂർവമായിട്ട് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ എന്നാലും ഇതിൻ്റെ പ്ലാന്റ് വേറെ പല സ്ഥലത്തു നിന്നായിട്ട് കളക്ട് ചെയ്ത് ഇപ്പോൾ നമ്മുടെ നഴ്സറിയിൽ ധാരാളം എത്തിയിട്ടുണ്ട്. അതായത് രണ്ട് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം വെട്ടുമ്പോഴത്തേക്ക് ഏകദേശം ആയിരം തേങ്ങയോളം കിട്ടും. ഇനി അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു വീട്ടാവശ്യത്തിന് കൊബാരി കോക്കനട്ടിൻ്റെ ഒരു തെങ്ങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങയും വെളിച്ചെണ്ണയ്ക്കും ഇത് കിട്ടും. അതായത് ഇത് തേങ്ങ പഴുത്ത് പാകമായി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലെ വെള്ളം വറ്റി വരണ്ട് വെള്ളം ഒരു തുള്ളി പോലും അതിനകത്ത് ഉണ്ടാവില്ല. നമുക്ക് ആ തേങ്ങകളെ പൊതിച്ചെടുത്തിട്ട് അതിൻ്റെ ചിരട്ടെ തല്ലി പൊട്ടിച്ച് അതിനെ ഒരു നാലഞ്ച് കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഉണക്കി ആട്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീട്ടാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒരു മൂട് തെങ്ങിൽ നിന്ന് നമുക്കത് കിട്ടും കൃത്യമായിട്ട്. വലിയ വിലയില്ല. നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ തൈ ധാരാളം സ്റ്റോക്കുണ്ട്. ധാരാളം ആൾക്കാർ വളരെ ദൂരത്തു നിന്ന് വരെ ഈ തൈ അന്വേഷിച്ച് ഇപ്പോൾ വന്ന് വാങ്ങുന്നുണ്ട്. ഈ കാണുന്ന എല്ലാം മറ്റുള്ള വെറൈറ്റികളുടെ എല്ലാം വലിയ പ്ലാന്റുകളാണ്. ഇത് തടി വെച്ചോളാം. ഏകദേശം ഒരു ഹൈറ്റ് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ചടിയോളം പൊക്കം വരും. ഇത് ഇനി ഒരു നട്ട് രണ്ട് വർഷമാകുമ്പോഴത്തേക്ക് ഇത് കായ്ച്ചു തുടങ്ങും. അതായത് നല്ല നീർവാഴ്ചയുള്ള സ്ഥലങ്ങളിൽ നടാൻ പറ്റിയൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്.
പടുമൂട് നടാനും നമ്മൾ നട്ട് എന്തെങ്കിലും കേടുവന്ന സ്ഥലങ്ങളിലൊക്കെ നടാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. അത് നല്ല പച്ചപ്പും കടവും നല്ല നല്ല നന്നായിട്ടുള്ളതും തടി വെച്ച് തുടങ്ങിയ നല്ല വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. ഈ ഈ കാണുന്നത് നമ്മുടെ ചാവക്കാടൻ കുള്ളൻ എന്ന വെറൈറ്റി പെട്ടതാണ്. നമുക്ക് വേറൊരു നാലഞ്ച് സ്ഥലത്തായിട്ടാണ് ഈ തൈകൾ സ്റ്റോക്ക് ചെയ്യുന്നത്. നമുക്കിവിടെ സെയിലിൽ പാകപ്പെടുത്തിയ തൈകൾ കുറേശ്ശെ കുറച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. കൂടുതൽ വേണ്ടുമ്പോൾ നമ്മൾ അപ്പുറത്തുനിന്ന് എടുത്തിട്ട് നമുക്ക് അപ്പുറത്ത് മൂന്നാല് സ്ഥലത്തായിട്ടാണ് ഈ തൈകൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. ഇതാ ഈ കാണുന്നത് മലേഷ്യൻ ഗ്രീന്. മലേഷ്യൻ ഗ്രീനിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് തേങ്ങയ്ക്കും കരിക്കിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ മലേഷ്യൻ ഗ്രീന്. വലിപ്പം കൂടുതലാണ്. കരിക്കിൻ്റെ വെള്ളത്തിന് ഏറ്റവും കൂടുതൽ മധുരമുള്ളത് ഈ മലേഷ്യൻ്റെ ഗ്രീനാണ്. കരിക്ക് വെട്ടിയിട്ട് അത് വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് നല്ല പാല് പോലെ ഇങ്ങനെ പതഞ്ഞു വരും. ഏകദേശം ഒരു ഒരു ലിറ്ററോളം വെള്ളം കിട്ടുന്നൊരു വെറൈറ്റിയാണ് ഈ മലേഷ്യൻ ഗ്രീന്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ രാംഗംഗ എന്ന് പറഞ്ഞ വെറൈറ്റി. അതായത് കുള്ളന്തെങ്ങാണ്, ചെറുതിലേ കായ്ക്കുന്നതാണ്. ഇതാണ് നമുക്ക് ബാരലിൽ നട്ട് കായ്പ്പിക്കാൻ പറ്റുന്നൊരു വെറൈറ്റി, കുഴിത്തെങ്ങെന്ന് പറയും. ഇത് പെട്ടെന്ന് കേട് സാധ്യതയില്ലാത്ത ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതായത് ചെന്നൈയിലെ ഉമാപതി ലാബിൽ വികസിപ്പിച്ചെടുത്ത ഒരു ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. രാംഗംഗ എന്നാണ് തൈയുടെ പേര്. ഇത് കുറ്റ്യാടി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കുറ്റ്യാടി കുറ്റ്യാടി എന്ന് പറയുമ്പോഴത്തേക്ക് അതും ഒരു രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളൊരു വെറൈറ്റി തെങ്ങാണ് ഈ കുറ്റ്യാടി ഈ കാണുന്നത്. ഈ ഈ കാണുന്നത് കേര കേസരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും ഒരു നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. ഈ പോർഷനിലിരിക്കുന്നതെല്ലാം കേര കേസരി എന്ന് പറഞ്ഞ വെറൈറ്റി തെങ്ങാണ്. ഈ കാണുന്നത് കൊബാരി കോക്കനട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതായത് ആയിരം കാച്ചി എന്ന് നമ്മുടെ മലയാളത്തിൽ പറയും. തമിഴിൽ പറയുമ്പോൾ കവാ കവ എന്ന് പറയും പറയുന്നുണ്ട്. ഇത് പല രാജ്യങ്ങളിലും ഈ കാണുന്നൊരു വെറൈറ്റി തെങ്ങാണിത്. നമ്മുടെ നാട്ടിൽ ഇത് അപൂർവമായിട്ടാണ് കാണാറുള്ളത്. ഒരു കൊലയിൽ മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ തേങ്ങ ഇതിനകത്ത് കായ്ക്കാറുണ്ട്. രണ്ട് മാസം കൂടുമ്പോൾ വെട്ടുമ്പോഴത്തേക്ക് ഏകദേശം ആയിരത്തോളം തേങ്ങ കിട്ടും. ഒരു വീട്ടാവശ്യത്തിന് നമുക്ക് മതിയാവുന്ന രീതിയിലുള്ള തേങ്ങ കിട്ടുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്ന കൊബാരി കോക്കനട്ട്. ഈ കാണുന്നത് നമ്മുടെ നാടൻ തെങ്ങാണ്. നമ്മുടെ നാട്ടിലെ നാടൻ വെറൈറ്റി പെടുന്ന തെങ്ങാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് സണ്ണങ്കി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. തേങ്ങ നല്ല പച്ച കളറായിരിക്കും. കരിക്കിനും തേങ്ങയ്ക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി തെങ്ങാണ്. സണ്ണങ്കിയുടെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഈ സണ്ണങ്കിയുടെ തേൾ കായ്ക്കാനായിട്ട് രണ്ടര വർഷം ആകുമ്പോഴത്തേക്ക് അത് കൊമ്പ് വന്ന് തുടങ്ങും. രണ്ടര വർഷം ആകുമ്പോൾ കായ്ച്ചു തുടങ്ങും. ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ തൈയാണ്. തെങ്ങ് അധികം വലുതാകാതെ നമ്മുടെ വീട് മുറ്റത്തൊക്കെ ചെടി പോലെ ഒന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഗംഗാബോണ്ടം. കരിക്കിനാണ് കൂടുതൽ അത് ഉപയോഗിക്കുന്നത്. അതൊരു പതിനഞ്ച് ഇരുപത് വർഷം മാക്സിമം. അത് കഴിയുമ്പോൾ കായ്ഫലം തീർന്നിട്ട് ആ തെങ്ങ് നശിക്കും. ഈ കാണുന്നത് മലേഷ്യൻ്റെ ഒരു വെറൈറ്റിയാണ്. മലേഷ്യൻ യെല്ലോ എന്ന് പറയും. അതുകൊണ്ട് അതും ഏകദേശം നമ്മളെ ഗൗരിഗാത്രം പോലെ, അതായത് മഞ്ഞ കളറാണ്. മലേഷ്യൻ യെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പതിനെട്ടാം പട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതായത് പതിനെട്ടാം പട്ട എന്ന് പറയുമ്പോഴത്തേക്ക് പതിനെട്ടാമത്തെ ഓല വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ കൂമ്പും ഉണ്ടാവും. പതിനെട്ടാം പട്ട. ഇത് ഏകദേശം രണ്ടര വർഷമാകുമ്പോൾ കാച്ചു തുടങ്ങുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്ന പതിനെട്ടാം പട്ട. ഈ കാണുന്നത് കോമാടൻ. കോമാടൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കോമാടൻ. ഇതും തെങ്ങ് കൊലയിൽ നിറച്ച് തേങ്ങ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് കോമാടൻ. ഈ കാണുന്നത് ഗൗരീഗാത്രം. ഇത് മലേഷ്യൻ്റെയാണ് ഗൗരീഗാത്രം. അതായത് നമ്മുടെ ഔഷധ ഗുണം ധാരാളമുള്ള ചുവപ്പ് തേങ്ങ, കരിക്കിനാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഗൗരീഗാത്രം എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി മലേഷ്യൻ്റെയാണ് ഈ കാണുന്നത്. നാടൻ്റെ ഗൗരീഗാത്രം അത് അവിടെ ഇരിപ്പുണ്ട്. അത് നാടൻ വെറൈറ്റിപ്പെട്ട ഗൗരീഗാത്രമാണ്. ഗൗരീഗാത്രത്തിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെ നട്ടിനി ഒരു രണ്ട് വർഷം ആകുമ്പോഴത്തേക്ക് ഇത് കാച്ചു തുടങ്ങും. ഇവിടെ ഈ കാണുന്നതാണ് ടീൻറ്റുടി. ടീൻറ്റുടി ഇനത്തിൽപ്പെട്ട തെങ്ങാണ് ഈ ഇരിക്കുന്നത്. ടീൻറ്റുടി ടീൻറ്റുടിയുണ്ട്, ഡീൻറ്റു ടീ ഉണ്ട്. ഞാൻ നമ്മുടെ നഴ്സറിയുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബാരലിൽ തെങ്ങ് നട്ട് കായ്ക്കുന്ന വെറൈറ്റി തെങ്ങ് നമ്മുടെ നഴ്സറിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് ബാരലിൽ നടുന്ന ഭാഗമൊക്കെ കാണിച്ചിരുന്നു. അന്നേരം പലരും ഇങ്ങനെ കളിയാക്കിയിരുന്നു, ബാരലിൽ നട്ടാൽ കായ്ക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ ബാരലിൽ നട്ട് കായ്ച്ച തെങ്ങുകളാണ് ഇവിടെ ഈ പലതും ഇങ്ങനെ കാണുന്നത്. നമുക്ക് ഈ ബാരലിൽ നടാൻ പറ്റുന്ന വെറൈറ്റി തെങ്ങുകൾ വേറെ ഉണ്ട്. അതായത് തടി അധികം വലുതാവാത്ത, ഓല അധികം വലുതാവാത്ത, ചെറുതിലേ നിന്ന് കായ്ക്കുന്ന തൈകൾ ധാരാളമുണ്ട്. അധികം പറമ്പില്ലാതെ വീട്ടിൽ നമുക്കൊരു ഒന്നോ രണ്ടോ തെങ്ങ് കായ്പ്പിച്ച് തേങ്ങ കരിക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള തെങ്ങ് വാങ്ങി നടാം. അല്ലാതെ നമുക്ക് തറയിൽ നടുന്നതിൻ്റെ ഗുണം ഉണ്ടാവില്ല. സ്ഥലമുണ്ടെങ്കിൽ തറയിൽ നടുന്നതാണ് നല്ലത്. ഇല്ലാത്തവർക്ക് നമുക്ക് ബാരലിൽ വീടിൻ്റെ മുകളിലോ വീടിൻ്റെ മുറ്റത്തൊക്കെ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെറൈറ്റി തെങ്ങുകളാണ് നമ്മളീ കാണുന്നത്. ഈ വെറൈറ്റി തെങ്ങ് രണ്ട് വർഷമാകുമ്പോഴത്തേക്ക് കായ്ച്ചു തുടങ്ങുന്നതാണ്. ഇതിപ്പോൾ രണ്ടര വർഷത്തോളം ആവാൻ പോകുന്നു ഈ തെങ്ങ് നമ്മൾ ബാരലിൽ വെച്ചിട്ട്. തറയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എനർജിയും പുഷ്ടിയായിട്ട് കായ്ഫലം കിട്ടും. ഇതെന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലെ തെങ്ങുകളെ ഒന്നടങ്കം നശിപ്പിക്കുന്ന കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയെ ഓടിച്ചിട്ട് പിടിക്കുന്ന ട്രാപ്പാണ്. നമ്മുടെ നഴ്സറിയിൽ നിന്ന് ഈ ട്രാപ്പ് വാങ്ങിച്ചിട്ട് ചിലർ പരാതി ഒന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ചിരി വരും. അതായത് ഈ ട്രാപ്പ് ഒരാളിപ്പോൾ കൊണ്ട് അവരെ കോമ്പൗണ്ടിൽ കെട്ടിയിട്ട് വന്ന് പരാതി പറയുന്ന അപ്പുറത്തെ കോമ്പൗണ്ട് ചെല്ലിയെല്ലാം കൂടെ ഇതിനകത്ത് വീഴുന്നത്. അത് പോട്ടെ, അത് നശിച്ചു പോട്ടെ, അല്ലെങ്കിൽ നാളെ അത് വന്ന് നമ്മുടെ തെങ്ങിനെ നശിപ്പിക്കില്ലേ? നമ്മുടെ നാട്ടിലുള്ള എല്ലാ കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലി നശിക്കട്ടെ, നമ്മളെ നാട് നന്നാവട്ടെ, തെങ്ങുകൾ നന്നാവട്ടെ. ഇതിൻ്റെ ഉപയോഗ രീതി ഞാനൊന്ന് വിശദീകരിച്ച് പറയാം. ഇത് നമ്മുടെ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു ട്രാപ്പാണ്. ഇതാണ് അതിൻ്റെ സിസ്റ്റം. അതായത് ഇതാണ് നമ്മളെ പെർമോൺ കാറ്ററിഡ്ജ്. ഇതാണ് ഇതിനകത്താണ് നമ്മൾ ഇതിനകത്ത് ഈ ഈ പോർഷനിൽ ഇതിൽ ഒരു പകുതി വെള്ളം നിറയ്ക്കുക. വെള്ളം നിറച്ചിട്ട് ഇതിനകത്ത് വെച്ചിട്ട് ഇതിങ്ങനെ തൂക്കി തൂക്കിയിടേണ്ടതാണ്. ഇതിനകത്ത് ഇപ്പോൾ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് വീണ ചെല്ലിയെ ഞാൻ അത് കാണിച്ചു തരാം. ഇതെല്ലാം ജീവനുള്ളതാണ്. അതുകൊണ്ട് ഇത് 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 ഇതിനകത്ത് ഇപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് വീണതാണ്. ഇനി ഇതിൻ്റെ ഇത് നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ഇതിനകത്ത് വീഴുന്നതിനെ പിടിച്ച് മാറ്റിയിടും. മാറ്റിയിടുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മളതൊരു ബോട്ടിൽ കുറേ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇത്രത്തോളം ഉണ്ട്, ഇത്രത്തോളം. ഇതാണ്ട് ഇത് നോക്കി, ഇതെല്ലാം അതാണ്. ഓരോ ദിവസം ഉള്ളത് വീഴുന്നതിനെ നമ്മൾ ഇതിനകത്ത് പറക്കി ഇട്ട് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുന്നതാണത്. ഇത് ചെമ്പഞ്ചല്ലിയാണ്. കൊമ്പഞ്ചല്ലി പിടിക്കുന്നതിന് അത് പ്രത്യേക കാറ്ററിഡ്ജാണ്. അതിന് അതിൻ്റെ പെർമോൺ വേറെയാണ്. ഇതാണ് അതിൻ്റെ ആ കാറ്ററിഡ്ജ്. അത് അതിൻ്റെ മണം കേട്ട് വരുന്നത് ഏതാണ്ട് ഇതാണ് സാധനം. ഇത്രത്തോളം ഇതാണ്ട് ഇത് ഇത് കണ്ടായിരുന്നു, ഇത്രത്തോളം അതിനകത്ത് വീഴുന്നതാണ്. ഇതും നമ്മളിങ്ങനെ ഓരോ ദിവസവും വീഴുന്നതിനെ മാറ്റി മാറ്റി നമ്മളതിനകത്ത് പിടിച്ച് മാറ്റിയിടാറുണ്ട്. ബോട്ടിൽ നമ്മളിങ്ങനെ പറക്കി കുറേയൊക്കെ സൂക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് വീണ് ഒന്ന് രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മളിങ്ങോട്ട് മാറ്റി ബോട്ടിൽ പറക്കിയിടുന്നതാണ്. ഇത്രത്തോളം നമ്മുടെ നാട്ടിലെ തെങ്ങുകളെല്ലാം നശിപ്പിക്കുന്ന കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലി ഈ ഓരോ വീട്ടിനും ഓരോന്ന് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലി എല്ലാം നശിക്കും. എല്ലാവരും അങ്ങനെ മനസ്സ് വെച്ചൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തെങ്ങുകൾ കേടില്ലാതെ രക്ഷപ്പെടും. ഈ കാണുന്നതാണ് നമ്മളെ ഈ കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലി പിടിക്കുന്ന ട്രാപ്പിനുള്ളിൽ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന പെർമോൺ. ഇതാണ് ഇതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലാണ് ആ കയറ്റിരിക്കുന്നത്. നമ്മുടെ തെങ്ങുകൾ നശിപ്പിക്കുന്ന കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലികളെ ഒന്നടങ്കം കൊന്നു കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ട്രാപ്പ് കെട്ടേണ്ടി വരും. അതല്ല നമ്മുടെ തെങ്ങുകളെ ഉപദ്രവിക്കാതെ ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതിയെങ്കിൽ ഈ ഓർഗാനിക്കിൻ്റെ ഈ ഒരു പൊടിയുണ്ട്, ഇത് നമുക്ക് മണലിൽ കുഴച്ച് ആ തെങ്ങിൻ്റെ ഓരോ മണലിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോഴത്തേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ അതെങ്ങനെ ഉപദ്രവിക്കാതെ പൊയ്ക്കോളും. ഈ കാണുന്നത് സാഫ് എന്ന് പറയുന്നൊരു ഫംഗിസൈഡാണ്. ഇതെല്ലാം നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റൊക്കെ ഉപയോഗിക്കാം. തെങ്ങിന് കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം പോലെ മറ്റൊരു ഉപദ്രവമുണ്ട്, മണ്ടചീയൽ രോഗം. ഈ മണ്ടചീയലുള്ള തെങ്ങുകൾക്ക് നമ്മളത് ധാരാളം നമ്മുടെ നഴ്സറിയിൽ നിന്ന് കൊടുത്ത് ആൾക്കാർ ഉപയോഗിച്ചിട്ട് അത് നൂറ് ശതമാനം ഗുണകരമായൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ സാഫ് ഈ സാഫിന് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ എന്ന അളവ് വെള്ളത്തിൽ അത് കലക്കിയിട്ട് അതിൻ്റെ മണ്ടയിൽ അത് കപ്പ് കൊണ്ട് കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മണ്ട ചീഞ്ഞു പോയ തെങ്ങ് പോലും പുതിയ കുരുന്ത് വന്ന് തെങ്ങുകൾ രക്ഷപ്പെടുന്നുണ്ട്. നമ്മുടെ നഴ്സറിയുടെ ലൊക്കേഷൻ മറക്കണ്ട. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ അമരവിള റെയിൽവേ സ്റ്റേഷനും അമരവിള ചെക്ക് പോസ്റ്റിനും തൊട്ടടുത്താണ്. അതായത് നാഷണൽ ഹൈവേ റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിലോട്ട് വരണം. കണ്ണൻകുഴി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മുടെ നഴ്സറിയിലുള്ള പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ ചെടികളില്ല, ഫലവൃക്ഷ തൈകൾ മാത്രം വിൽക്കുന്ന നഴ്സറിയാണ് നമ്മുടെ നഴ്സറിയിലുള്ളത്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകൾ പത്ത് രൂപ മുതൽ പതിനായിരം രൂപ വരെയുള്ള പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. സ്വദേശിയും വിദേശിയായിട്ടുള്ള എല്ലാ ഫ്രൂട്ട് പ്ലാന്റുകളും നമ്മുടെ നഴ്സറിയിൽ കാച്ചു നിൽക്കുന്ന ധാരാളം പ്ലാന്റുകളുണ്ട്. ഏറ്റവും വലിയ പ്ലാന്റുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. എല്ലാവിധ വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകളും നമ്മുടെ നഴ്സറിയിലുണ്ട്.